വർക്ക് ചെയ്ത് കൊടുക്കാൻ അത്ര പണിയില്ല, പക്ഷെ അതിന് പൈസ വാങ്ങിയെടുക്കാനാണ് പണി. അപ്പൊ ആ ആയിരം അല്ല അയ്യായിരം അല്ല ഞാൻ തരട്ടോ, അടുത്ത മാസം തരട്ടോ, അടുത്ത മാസം തരട്ടോ. സ്ഥിരം സർവീസ് പ്രൊവൈഡേഴ്സും ഫ്രീലാൻസേഴ്സും കമ്പനി ഓണേഴ്സും കേൾക്കുന്ന ഡയലോഗാണിത്. എടാ ഒരു അയ്യായിരം അല്ലേ, ഒരു പത്തായിരം അല്ലേ, അത് അടുത്ത മാസം തരടാ. അപ്പോൾ ഈ ഒരു അയ്യായിരം കിട്ടി നമ്മളെ വീട്, ഓന് വീട് വെക്കൊന്നുമില്ലല്ലോ, കാർ വാങ്ങുന്നില്ല, ചെറിയ എമൗണ്ട് അല്ലേ എന്നുള്ള ധാരണയിലാണ് ഓപ്പോസിറ്റ് ആൾ അങ്ങനെ പറഞ്ഞത്. പക്ഷെ ഇതുപോലെ അയ്യായിരം പത്തായിരം അഞ്ചും പത്തും ഇരുപത് പേര് ഇവർക്ക് കൊടുക്കാനുണ്ടാവും. സോ ഇതൊരിക്കലും ഒരു ബിഗ് എമൗണ്ട് ഒക്കെ ആണ് ചിലപ്പോൾ അവർ ചോദിക്കും, പെട്ടെന്ന് തന്നെ ചോദിക്കും നമ്മൾ, ഓക്കെ എനിക്കൊരു ടു ലാക്സ് അല്ലെങ്കിൽ ത്രീ ലാക്സ് കിട്ടാനുണ്ട്, അതൊന്ന് അയച്ചു തരുമെന്ന് ചോദിക്കും. അയ്യായിരം ഒക്കെ നമുക്കും ചോദിക്കാൻ ചിലപ്പോൾ അയ്യായിരം എന്നല്ല ആയിരം ഒക്കെ ആണെങ്കിൽ തന്നെ ചോദിക്കാൻ ചിലപ്പോൾ മടിയൊക്കെ. നമുക്കൊരിക്കലും ക്ലയന്റിനോട് പറയാനില്ല എനിക്ക് ഇ എം ഐ ഉണ്ട്, എനിക്ക് പതിനയ്യായിരം ഇ എം ഐ ഉള്ളതാണ്, പ്ലീസ് നിങ്ങൾ അയ്യായിരം അയച്ചു തരും, നമുക്ക് ഒരിക്കലും ക്ലയന്റിനോട് പറയാനില്ല. Because അത് നമ്മളൊരു ഡിഗ്നിറ്റിയെ ബാധിക്കുന്ന കേസാണ്. സോ ഒരു ഭാഗത്ത് നമ്മൾ സെൽഫ് റെസ്പെക്ട് ഉണ്ടാവും, അത് ഇങ്ങനെ ചോദിക്കുക ഇങ്ങനെ ചോദിക്കാറുള്ളത്. മറുഭാഗത്ത് നമുക്ക് ആ ക്യാഷ് കിട്ടിയേ പറ്റുള്ളൂ, കാരണം അഞ്ചും പത്തും ആൾക്കാർ ആ പൈസ കിട്ടണ്ടാവും. സോ ഏറ്റവും ബേസിക് ആയിട്ട് ചെയ്യേണ്ടത് വെച്ചാൽ ഒരു വർക്ക് ചെയ്ത് തരുന്നുണ്ടെങ്കിൽ അതിന്റെ പേയ്മെന്റ് ക്ലിയർ ചെയ്യാനുള്ള ബേസിക് തിങ് ആണ്. അത് ആ കമ്പനി നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുടെ ലൈഫിനെ ബാധിക്കും, ആളുടെ ഫാമിലിനെ ബാധിക്കും, ആളുടെ